അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ട് കേട്ട് പരിചയമുള്ള പേരാണ് നമ്മുടെ ഓറഞ്ച് കുട്ടി, അജിത, അങ്ങനെയുള്ള കാര്യങ്ങളല്ലേ. അന്നേരം കുറേ ആയിട്ട് നമുക്ക് ചോദ്യം വരുന്നുണ്ട്, അജിതയുടെ ഭർത്താവ് എവിടെ, പിന്നെ അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് അജിതയ്ക്ക് നമ്മൾ കൂടുതൽ, അങ്ങനെ ആരും ചോദിച്ചില്ല, ഒരുപക്ഷെ തോന്നാം അജിതയ്ക്ക് എന്തുകൊണ്ട് കൂടുതൽ അവസരങ്ങൾ വീഡിയോയിൽ കൊടുക്കുന്നു, കൂടുതൽ വീഡിയോയിൽ കാണിക്കുന്നു, നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു എന്നൊക്കെ ഒരു തോന്നലുണ്ടാവും. അപ്പോൾ എന്താണ് പ്രധാന കാര്യം എന്ന് വെച്ചാൽ, അജിതയ്ക്കൊരു അവസരം കൊടുത്തു കഴിഞ്ഞാൽ അഞ്ച് ജീവിതങ്ങൾ തീർച്ചയായിട്ടും രക്ഷപ്പെടും. ഒന്ന് അവളും അവളുടെ നാല് പിള്ളേരും, അവൾക്ക് നാല് മക്കൾ, നാലാമത്തെ കുട്ടി ഇപ്പോൾ ഒരു മാസമായിട്ടേ ഉള്ളൂ. ഇനി കുട്ടികളുണ്ടാവില്ല, പ്രസവം നിർത്തുകയാണ്. രണ്ട് ദിവസത്തേക്കകം ഞാൻ തന്നെ കൊണ്ടുപോവുകയാണ്. പ്രസവം നിർത്താനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ അജിത ഒന്ന് നാട്ടിലേക്ക് എത്തി നല്ലൊരു സാഹചര്യം കിട്ടിക്കഴിഞ്ഞാൽ ഈ നാല് മക്കളെയും പഠിപ്പിച്ച് നല്ല നിലയിൽ എത്തിക്കും എന്നുള്ളൊരു വിശ്വാസം അവൾക്കുമുണ്ട്, അതിലേറെ എനിക്കുമുണ്ട്. വീഡിയോ കാണുന്ന പലർക്കും അത് തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ വരുന്നതെന്ന് പറഞ്ഞാൽ അജിതയുടെ ഭർത്താവിനെ കുറിച്ചാണ്. അപ്പോൾ കൂടുതൽ കാര്യം അജിത തന്നെ പറയും, ഒരിക്കലും ഞാൻ നിർബന്ധിച്ച് പറയിക്കുന്നതല്ല, ഇങ്ങോട്ട് എന്നോട് തന്നെ പറഞ്ഞതാണ്, ചേച്ചി എനിക്ക് എൻ്റെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളൊക്കെ ഒന്ന് പറയണം, അത് പലർക്കും ഒരു പ്രചോദനമാണ്. എനിക്കറിയാം ജീവിതത്തിൽ നടന്ന കഥകൾ എന്താണെന്ന്, അത് ശരിക്കും ഒരു മോട്ടിവേഷനാണ്, പലരും അറിയണം, അറിയാതെ അടച്ച് വെച്ചിരിക്കുന്ന പല കഥകളുമുണ്ട്. ഇതിൽ എല്ലാത്തിനും സാക്ഷികൾ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അതുപോലെ അജിത കുഞ്ഞിന് പാല് കൊടുത്തോണ്ടിരിക്കുന്ന സമയത്താണ് ഈ വീഡിയോ എടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വീഡിയോ തുടങ്ങി കഴിയുമ്പോഴത്തേക്ക് കുഞ്ഞ് കരഞ്ഞു. അപ്പോൾ ചിലർക്ക് തോന്നും കുഞ്ഞിന് പാല് കൊടുക്കുന്നിടത്തൊരു പ്രൈവസി കൊടുക്കാണ്ടാണോ ഈ വീഡിയോ എടുക്കുന്നതെന്ന്. പക്ഷേ അതങ്ങനെയല്ല. വീഡിയോ എടുക്കുന്ന എനിക്കും വീഡിയോയുടെ മുന്നിൽ നിൽക്കുന്ന അജിതയ്ക്കും അത് കൃത്യമായിട്ടറിയാം ഏത് സിറ്റുവേഷൻ ആണെന്നുള്ളത്. പരമാവധി കവർ ചെയ്ത് തന്നെ, ബ്ലർ ചെയ്ത് തന്നെ വീഡിയോ കാണിക്കും.
ഞാൻ അജിതയാണ്. ഞാൻ ഈ ആദിവാസി മേഖല, ആദിവാസിയിൽ പെട്ടൊരു കുട്ടിയാണ്. ഞാൻ താമസിക്കുന്നത് മൂഴിയാറ്, അതായത് സായിപ്പുംകുഴി വനമേഖല.
ഇത് വനമേഖലയാണ്, ഇത് കാടാണ്.
ഇത് ശരിക്കും പറഞ്ഞാൽ കാടാണ്. കാടിനുള്ളിൽ നമ്മൾ പവർ ഹൗസ് കെട്ടി ചെറിയൊരു ഇതായിട്ട് ആ
ആ കാടിനവിടെ നമ്മൾ കുടിൽ കെട്ടി താമസിക്കുന്നത് കേട്ടോ.
കുടിൽ കെട്ടി താമസിക്കുന്നത്.
ഇതാണ് അവളുടെ കുടിൽ. ആ അറിയാം, വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം.
ആ വീട് ആ അറിയാമല്ലോ.
ആ അതെ,
അപ്പം ഞാനിപ്പോൾ അവിടെ ആയിട്ട് എൻ്റെ നാല് പിള്ളേരുമായിട്ട് ഇങ്ങനെ ഒറ്റയ്ക്കാണ്. പുള്ളിക്കാരനില്ല. ഇന്ന് കൊച്ചിൻ്റെ ചടകെട്ടായിരുന്നു, നൂലുകെട്ട്.
നൂലുകെട്ട്. ആ
എന്നിട്ട് പുള്ളിക്കാരൻ വന്നില്ല. വലുതായിട്ട് ഇല്ലെങ്കിലും ചെറുതായിട്ടെങ്കിലും എന്നെ യൂട്യൂബ് വഴി ഇപ്പം ഏകദേശമൊക്കെ എല്ലാവർക്കും കുറേ പേർക്കൊക്കെ അറിയാം.
ആ അതെ, ആ അറിയാം.
അപ്പം എന്നാലും ഞാനൊന്നും കൂടെ എന്നെ പരിചയപ്പെടുത്തുക.
ഉം.
ഞാൻ എൻ്റെ നാടിതാണ്. ഇതാണെന്ന് പറയുമ്പോൾ മൂഴിയാറ്.
ഉം.
പിന്നെ ഇത് അമ്മ സ്ഥലം, അച്ഛൻ്റെ സ്ഥലം ഗുരുനാഥൻ മണ്ണാണ്.
ഉം.
അപ്പം ചെറുപ്പത്തിൽ എനിക്കൊരു എട്ടൊമ്പത് ഒമ്പത് വയസ്സ് പ്രായമുള്ള സമയത്ത്, അന്ന് പണ്ടൊക്കെ ഈറ്റവെട്ട് കാലമായിരുന്നു.
ഉം. ഉം. ഉം.
ആ സമയത്ത് ഇവിടെ കുറേ പേരൊക്കെ ഈറ വെട്ടാൻ വേണ്ടി വന്ന്, അപ്പോഴത്തേക്ക് ആ സമയത്ത് ഈ നാട്ടുകാരൊന്നും പുറത്തോട്ടൊന്നും അങ്ങനെ കൂടുതലായിട്ട് ഇടപെട്ടും സഹകരിച്ചും നാട്ടുകാരായിട്ടൊക്കെ കൂടുതലും പുറത്തോട്ടങ്ങ് സഹകരിക്കാത്തൊക്കെ ഒരു സമയകാലമായിരുന്നു ആ സമയത്ത്.
കുറച്ചുകൂടെ ഉറക്കെ പറയണേ. ഉം.
ആൾക്കാരെ കണ്ടാൽ പേടിച്ചിട്ട് കാട്ടിനുള്ളിൽ ജീവിക്കുന്ന ആ ഒരു സമയം. അപ്പം കുറേ പേര് ജോലിക്ക് അങ്ങനെ പുറത്തുനിന്ന് ആൾക്കാർ വന്നു. അങ്ങനെ എൻ്റെ അച്ഛനും അവരായിട്ടൊക്കെ പരിചയപ്പെട്ടു. അപ്പം പുള്ളിക്കാരനൊക്കെ അന്നൊക്കെ നല്ല വെള്ളം അടിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പോഴേ അച്ഛൻ ഇതേപോലെ ഒരിക്കൽ പറഞ്ഞു, ആ വന്ന വ്യക്തിയെടുത്ത് പറഞ്ഞ് പരിചയപ്പെട്ട്, അപ്പോൾ അവരായിട്ട് നല്ല കമ്പനിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ ഇതേപോലെ എടുത്ത് പറഞ്ഞ്, അച്ഛാ എനിക്കിതേപോലെ ഇച്ചിരി പൈസയുടെ ആവശ്യമുണ്ട്, ഞാനിപ്പോൾ വരാം, എനിക്ക് അപ്പുറം വരെ ഒരു ആവശ്യത്തിനാണെന്നും പറഞ്ഞുകൊണ്ട് പുള്ളിക്കാരൻ്റെ കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപ മേടിച്ചുകൊണ്ട് പോയി. അഞ്ഞൂറ് രൂപ മേടിച്ചുകൊണ്ട് പോയിട്ട് പറഞ്ഞു, ഞാൻ കൊടുത്തിട്ട് പെട്ടെന്ന് വരാമെന്ന് പറഞ്ഞു പോയ വ്യക്തി വെള്ളം അടിച്ചിട്ട്, അതായത് അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി ആ പുള്ളിക്കാരൻ്റെ കയ്യിൽ എന്നെ അങ്ങ് ഏൽപ്പിച്ചു, വിറ്റു.
ഉം.
എന്നിട്ട് അങ്ങ് പോയി. ആ പോ അന്നെനിക്ക് ഒമ്പത് വയസ്സ് ഉള്ളായിരുന്നു.
അപ്പം എന്താ പ്രായമുണ്ട്? ഒൻപത് വയസ്സുള്ളപ്പോൾ വിറ്റു അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി.
ഒമ്പത് വയസ്സ്. അഞ്ഞൂറ് രൂപയ്ക്ക് വേണ്ടി, അതായത് കുടിക്കാൻ വേണ്ടി കൊടുത്തു.
ആ. ഉം.
അപ്പോൾ ഇവർക്ക് തിരിച്ച് ആ ആളാരാ എവിടെ കൊണ്ട് ഏൽപ്പിക്കണം എടുക്കുന്നു അറിയാൻ വയ്യാത്തതുകൊണ്ട് നല്ല മനസ്സുള്ളവർ ആയതുകൊണ്ട് അവർ ഭരതനൂരെന്ന് പറയുന്ന സ്ഥലത്ത്, പാങ്ങോട് മയിലുമൂട് വേലമുക്കെന്നൊക്കെ പറയും, തിരുവനന്തപുരം ജില്ല.
തിരുവനന്തപുരത്ത്. ഉം.
അതിൻ്റെ അകത്ത് ഇതേപോലെ ഇതേപോലെ ആൾക്കാർ അങ്ങോട്ടും ഉണ്ട്. അതിൽ താഴ്ന്ന ജാതിക്കാരാണ് അവർ.
ഉം.
അങ്ങ് അവിടത്തേക്ക് അവർ
കുഞ്ഞിനെ ഞാൻ കൊടുത്താലോ? എനിക്കൊന്ന് പാല് കുടിച്ചു കഴിഞ്ഞില്ലേ?
അയ്യോ അപ്പോഴേ അങ്ങോട്ടത്തേക്ക് കൊണ്ടുപോയി.
ആ.
പിന്നെ ഹോസ്റ്റലിലൊക്കെ ചേർത്ത്. ആദ്യമൊക്കെ പാടായിരുന്നു. രണ്ട് വർഷം ഞാൻ അവരോട് ഉണ്ടായിരുന്നു, ഹോസ്റ്റലിൽ പോയില്ല.
ഉം.
അപ്പോൾ അവിടെ ഇതേപോലെ നാട്ടു സ്ഥലമായതുകൊണ്ട് ഈ പേരും നാളും ആളൊന്നും അറിയാതെ ഒരാളെ കൊണ്ടുവന്ന് ഒളിച്ചായിരുന്നു എന്നെ വളർത്തിയിരുന്നത് പുറത്തോട്ട്.
ഉം.
അപ്പോൾ അറിഞ്ഞറിഞ്ഞ് വന്നപ്പോഴത്തേക്ക് അത് ഓരോരുത്തർ വഴക്കായി പ്രശ്നമായി, പിന്നെ പല രീതിയിൽ സംസാരമൊക്കെ വന്നുകൊണ്ട് പിന്നെ അത് കേസായി. പിന്നെ അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്ക് അവർ കൊണ്ടുവന്ന് കേസ് കൊടുത്ത്, നാട്ടുകാരെല്ലാം കൊണ്ടുവന്ന് കേസ് കൊടുത്ത് എന്നെ പുറത്ത് കൊണ്ടുവന്നു. അന്വേഷിച്ചപ്പോഴേ ഇന്ന പോലെ സ്ഥലത്തുനിന്ന് കിട്ടിയതാണ്. അപ്പോൾ അവർക്ക് ഒരു ഇത് പേടി, അപ്പം വീട്ടുകാർക്കൊരു പേടി, മോഷ്ടിച്ചുകൊണ്ട് വന്നതാണോ അതിനി വേറെ ഉള്ളവരാരെങ്കിലും എടുത്തുകൊണ്ട് വന്നതാണോ എന്നൊക്കെ ഉള്ള രീതിയിൽ.
ഉം. ഉം.
പിന്നെ കേസിന് സമാധാനം പറഞ്ഞ് അത് ചെയ്ത് ഇത് ചെയ്ത് പിന്നെ ഈ കേരള മഹിളാ സമിക്യ സൊസൈറ്റി എന്ന് പറയാം സ്ഥാപനം വഴി, അംഗൻവാടി ടീച്ചർ വഴി എന്നെ ഹോസ്റ്റലിൽ ചേർത്ത്.
ഉം.
പിന്നെ കേസൊക്കെ ഒഴിവായി, കാര്യമൊക്കെ പറഞ്ഞ്. പിന്നെ ഒരു പരസ്യം, ഒരു എൻ്റെ ചെറുപ്പത്തിലൊരു ഫോട്ടോയും കൊടുത്തിരുന്നു, ഇന്ന ആളെ ഇന്ന മോള് കാണാനില്ല, ആരുടെ ആണെന്നുള്ളതായാലും അറിഞ്ഞ് തിരക്കി വരണമെന്നും കൊണ്ടൊരു കണ്ടു കിട്ടി.
ആ, കണ്ടു കിട്ടി എന്നും പറഞ്ഞ്. ആ.
അതേ ഞങ്ങൾ കൈവശം ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് കേരള അവിടുത്തെ തിരുവനന്തപുരം സ്റ്റേഷനിൽ ഒരു പരാതി എല്ലാ ഇതിലായിട്ടും അങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ, ശരി ശരി. ഉം. ഉം.
അങ്ങനെ കൊടുത്തിരുന്നു. അത് പക്ഷെ വർഷങ്ങളായി. എനിക്ക് ഏതാണ്ട് പതിനേഴ് വയസ്സായപ്പോഴത്തേക്കാണ് ഇവിടുന്ന് ആൾക്കാരെന്നെ തിരക്കി വരുന്നത്.
ഓ, തിരക്കി വന്നു.
ആ, അതുവരെ വന്നിട്ടില്ലായിരുന്നു.
ആ.
പതിനേഴ് വയസ്സ് പ്രായമുള്ളപ്പോൾ. അത് അത് ഈ മൂത്ത സഹോദരൻ അജയൻ, പിന്നെ മൂത്ത എൻ്റെ അമ്മയുടെ സഹോദരൻ മാമൻ, മൂത്ത ചേട്ടൻ.
ആരാ തിരക്കി വന്നേ? അതായത് അജിത എത്ര മക്കളായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ പന്ത്രണ്ട് മക്കളാണ്.
പന്ത്രണ്ട്. എത്രാമത്തെ അജിത?
ഞാൻ മക്കളിൽ മൂത്തവളാണ്.
മൂത്തവളായിരുന്നു.
ആ, പെൺമക്കളിൽ മൂത്തവളാണ്.
ആ. മൊത്തം മക്കൾ, അതായത് അച്ഛന് അച്ഛന് എത്ര ഭാര്യമാരുണ്ടായിരുന്നു?
മൂന്നാമത്തവള്. അച്ഛന് നിലവിൽ എനിക്കറിയാവുന്നതായിട്ട് അച്ഛന് മൂന്ന് ഭാര്യമാരാണ്.
അതിലെത്രാമത്തെ ഭാര്യയായിരുന്നു അജിതയുടെ അമ്മ?
രണ്ടാമത്തെ
രണ്ടാമത്തെ ഭാര്യ. അപ്പോൾ ഈ മൂന്ന് ഭാര്യമാരിലൂടെ എത്ര മക്കളുണ്ട്?
മൂന്ന് ഭാര്യമാരിൽ പന്ത്രണ്ട് മക്കൾ.
മൂന്ന് പേരിലും കൂടെ.
ആ, അതായത് ഇപ്പോഴത്തെ ഇതിൽ കണക്കില്ല, അത് എൻ്റെ ഓർമ്മയിൽ പന്ത്രണ്ട് മക്കൾ.
ആ ആ
അതല്ലാതെ അച്ഛന് വേറെ മക്കളുണ്ട്, പക്ഷെ അത് ഞങ്ങൾക്ക് കണക്കിൽ പെട്ടിട്ടില്ല, ഞങ്ങൾ കൂട്ടി കൂട്ടിയിട്ടില്ല.
നിങ്ങൾ കണക്കിൽ കൂട്ടിയിട്ടില്ല. എന്നാലൊരു പത്തിരുപതെണ്ണം കാണും.
ആ, കാണുമായിരിക്കും.
ഒട്ടക്കൻ.
അപ്പം പിന്നെ അത് കണക്കിലാക്കിയിട്ടില്ല. ഈ ഈ രണ്ടാമത് കല്യാണം കഴിച്ച അമ്മയിൽ രണ്ടാമത്തെ മോളാണ് ഞാൻ.
ആ
നമ്മൾ പന്ത്രണ്ട് മക്കളിൽ കൂട്ടി നോക്കുന്നുണ്ടെങ്കിൽ നാലാമത്തോളാണ് ഞാൻ, മൂത്തതിൽ നാലാമത്തോള്.
ആ ആ ആ ആ
അപ്പം അങ്ങനത്തെ അതിലെൻ്റെ മൂത്ത സഹോദരൻ മരിച്ചു കേട്ടോ.
ഉം.
പിന്നെ എൻ്റെ അനിയത്തി മാത്രമേ ഉള്ളൂ. പിന്നെ
അപ്പം അന്വേഷിച്ച് വന്ന സഹോദരനാണോ മരിച്ചേ?
അല്ല, ഞങ്ങൾ രണ്ടാമത്തെ അമ്മയിൽ കല്യാണം കഴിച്ചതിൽ മൂന്ന് മക്കളുണ്ടായിരുന്നു.
ആ ആ
ആ അമ്മയ്ക്ക് മാത്രമായിട്ട്. ആ അമ്മയിൽ മൂത്ത എൻ്റെ മൂത്ത ഒരെണ്ണനുണ്ട്, ആ അണ്ണൻ മരിച്ചു, അജേന്ദ്രൻ.
ആ ആ ആ ആ അപ്പം മറ്റേ അമ്മയുടെ മക്കളാണോ അന്വേഷിച്ച് വന്നേ?
രണ്ടാമത്തോള് ഞാൻ. എൻ ബാക്കിയുള്ളവർ ആ
അയാലും കൊള്ളാമല്ലോ, അന്വേഷിച്ച് വന്നല്ലോ.
ആ അതിൽ മൂത്തവൻ തിരക്കി വന്നിട്ടുണ്ടായിരുന്നു.
ആ അപ്പോഴാണോ അജിത അറിയുന്നത് ഇവിടെയാണെന്നുള്ള ഓർമ്മയൊക്കെ വരുന്നേ?
പിന്നെ മാമന്. അല്ല, ഓർമ്മകളുണ്ട്, തിരക്കി ആരെങ്കിലും വരും എന്നുള്ള. എൻ്റെ ആ ചെറുപ്പത്തിൽ, ഈ ഒമ്പത് വയസ്സ് പ്രായമുള്ള സമയത്ത് എനിക്ക് ഉള്ള ഓർമ്മകളൊക്കെ ഏകദേശമൊക്കെ എനിക്കുണ്ടായിരുന്നു.
ആ
ഇങ്ങനെ ആളുണ്ട്, ഇന്ന സ്ഥലമാണ്, ഇങ്ങനെയൊക്കെയുള്ള. പക്ഷെ വലുതായിട്ടുള്ള ഒരു ഇതില്ല.
അപ്പോൾ അജിതയുടെ അമ്മ അന്വേഷിച്ചില്ലേ ഒമ്പത് വയസ്സിൽ കാണാതെ പോയെന്നും പറഞ്ഞ്?
എൻ്റെ അമ്മ എൻ്റെ അനിയത്തി പ്രസവിച്ചോടെ അമ്മ മരിച്ചു.
മരിച്ചു.
ആ, എനിക്ക് സ്വന്തം അമ്മ ഇല്ല.
അതായത് അനിയത്തി, അപ്പം അനിയത്തിക്ക് ആ ഒമ്പത്, അജിതയ്ക്ക് ഒമ്പത് വയസ്സുള്ളപ്പോൾ അനിയത്തിക്ക് എത്ര വയസ്സുണ്ട്?
എൻ്റെ അനി അവൾക്ക് എട്ട് മാസം പ്രായമായിരുന്നു.
എട്ട് മാസം പ്രായം. അതായത് അമ്മ മരിച്ച് ഒരു വർഷം തികയുന്നതിന് മുന്നേ അജിതനെ വിറ്റു.
ആ, വിട്ടു.
ആ അപ്പോഴത്തേക്ക് പുള്ളി വേറെ കല്യാണം കഴിച്ചാണല്ലോ അല്ലേ?
വേറെ ഇങ്ങനെ കെട്ടി കെട്ടി നോക്കുന്നില്ല. ആദ്യം എൻ്റെ അമ്മയുടെ ചേട്ടത്തിയായിരുന്നു, അതായത് നേരത്തെ വന്നിട്ട് പോയ അനിത.
ആ ആ അത് ആദ്യം അമ്മയല്ലേ?
ആ
അതായത് കുഞ്ഞിനെ നമ്മൾ കയ്യിൽ പിടിച്ചോണ്ട് നൂല് കെട്ടിയില്ലേ, അതിൽ കയ്യിൽ പിടിച്ച ആ ഒരു അമ്മയുണ്ട് ആദ്യം കയ്യിലെടുത്തിരുന്നേ. ആ അമ്മയാണ് അജിതയുടെ അച്ഛൻ്റെ ആദ്യ ഭാര്യ, അതായത് അമ്മയുടെ സഹോദരി.
മൂത്ത അമ്മ. അതെ, രണ്ടാമത്തെ ആയിരുന്നു എൻ്റെ അമ്മ.
ആ
അതിൽ ഏറ്റവും ഇളയതാണ് കെട്ടിയത് കുഞ്ഞമ്മ ഓമന. ഇവരെല്ലാം അനിയത്തിയും ചേട്ടത്തിമാരാണ്, ഒരമ്മയുടെ അനിയത്തിയും ചേട്ടത്തിമാർ.
ആ മനസ്സിലായി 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 മനസ്സിലായി. അച്ഛൻ്റെ മൂന്നാമത്തെ ഭാര്യ ആരാ?
അച്ഛൻ്റെ മൂന്നാമത്തെ ഭാര്യ ഇവിടെ ഇല്ല, ളാഹയിൽ ശകുന്തള എന്ന് പറഞ്ഞിട്ട് ബേപ്പിയാണ്.
അവിടെ ഉണ്ട്. ആ എനിക്കറിയാം അറിയാം. നിങ്ങളുടെ സത്യം പറഞ്ഞുണ്ടല്ലോ ഭർത്താവിൻ്റെ എണ്ണം പിള്ളേരുടെ എണ്ണം എനിക്ക് മറ്റേ നമ്മളെ കേരളത്തിലെ പി എസ് സി പരീക്ഷയില്ലേ അതിലെ ചോദ്യം പോലെയാണ് എനിക്ക് നിങ്ങളെ മക്കളെ അച്ഛന്മാരെ ഞാൻ കണ്ടെത്തി കണ്ടെത്തി.
ആ,
ആ പോട്ടെ.
അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പോകുന്നു. അപ്പം അങ്ങനെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചു ഞാൻ. അപ്പോഴത്തേക്ക് ആ അറിഞ്ഞു.
ആ ഇവർ വന്ന് അന്വേഷിച്ചറിഞ്ഞു. ആ
അപ്പോഴത്തേക്ക് പതിനെട്ട് വയസ്സ് പ്രായമില്ലാത്തതുകൊണ്ട് അവർ വിട്ടു വയ്ക്കത്തില്ല, സ്വന്തമായിട്ടൊരു ഇത് വേണമെന്ന് പറഞ്ഞു.
ആ ആ ആ
അപ്പം അതുകൊണ്ട് പതിനെട്ട് വയസ്സാവട്ടെ, വന്നിട്ട് പിന്നെ തന്നുവിടാമെന്ന് പറഞ്ഞു.
ഉം.
നിങ്ങളെ കൂടെ അയക്കാം, അതുവരെ അയക്കത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ വന്നതുമില്ല.
ഉം.
അപ്പം പിന്നെ രണ്ട് വർഷം കൂടെ പഠിച്ച്, ഇരുപത് വയസ്സ് വരെ ഹോസ്റ്റലിൽ നിന്ന് പഠിച്ച്. അത് കഴിഞ്ഞിട്ട് പിന്നെ എൻ്റെ അപ്പം ആ സമയത്ത് വളർത്തിയ എൻ്റെ അച്ഛൻ, പുള്ളിക്കാരൻ മരിച്ചു. മരിച്ചിട്ട് പുള്ളി അയ്യോ നല്ലൊരു മനുഷ്യനായിരുന്നു.
അദ്ദേഹം നല്ല മനുഷ്യനായിരുന്നോ?
കാരണം അവരെ രണ്ട് മക്കളെക്കാളും കൂടുതൽ സ്നേഹിച്ചൊരു വ്യക്തിയായിരുന്നു അത്.
ആൺമക്കളായിരുന്നോ മറ്റേ?
അല്ല, അതും ഒരാണും ഒരു പെണ്ണുമാണ്.
ആയിരുന്നു.
ആ, അവരെങ്ങനെയുണ്ട് സഹോദരങ്ങള്?
അവരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. ആ ഇപ്പോഴും അയ്യോ അവർ നല്ല സ്നേഹമാണ് അവർക്ക്. അവരെ അനിയത്തിയും ചേട്ടത്തി അവർ ഇത് ഈ പറഞ്ഞ കണക്ക് കൂട്ടുകുടുംബക്കാരാണ്. പക്ഷെ താഴ്ന്ന ജാതിയാ.
ഉം.
പക്ഷെ എങ്കിൽ പോലും കൂട്ടുകുടുംബമാണ്, നല്ല സ്നേഹവും കാര്യങ്ങളൊക്കെ.
ആ ആ. അല്ല, ചെന്ന് പെട്ടത് നല്ല സ്ഥലത്തായതുകൊണ്ട് ഒന്നും പറ്റാണ്ട് രക്ഷപ്പെട്ടു.
അവരെ ഇപ്പോഴും പറ്റാതെ രക്ഷപ്പെട്ടു. പിന്നെ എൻ്റെ അണ്ണനും അജേന്ദ്രനും നാട്ടിൻപുറത്തായിരുന്നു.
അയ്യോ, എന്റെ കൊച്ചു പേടിച്ചു. ആ. ഉം.
പുള്ളിക്കാരൻ ഇതേപോലെ ഒരു പുള്ളിക്കാരനൊരു ഒരു ഇതുപോലെ കൺട്രാക്ക് എന്ന് പറഞ്ഞ ഈറവെട്ടുകാർ കൺട്രാക്ക് പുറത്ത് കൊണ്ടുപോയി.
ഉറക്കെ പറയണേ. ആ. ഉറക്കെ പറ.
കൺട്രാക്ക് എന്ന് പറഞ്ഞൊരു വ്യക്തി പുറത്ത് കൊണ്ടുപോയി കൊണ്ടുപോയി വളർത്തി പുള്ളിക്കാരൻ്റെ വീട്ടിൽ വെച്ച് എന്നെ മരണം.
ആ.
അത്
അതെ.
എൻ്റെ സഹോദരൻ മൂത്ത ചേട്ടന്
അത് കേസൊന്നും ആയില്ലേ?
കേസ് അവർ കേസാക്കി എടുത്തില്ല, നാട്ടിൻപുറമല്ലേ. അത് കേസ് ഒത്തീർപ്പാക്കി ഒത്തീർപ്പാക്കി അവരുടെ ഇതിൽ പുള്ളിക്കാരൻ സ്വയം മരിച്ചതാണെന്നുള്ള രീതിയിലാക്കി വരുത്തി ബോഡി മാത്രമായിരുന്നു ഇവിടെ കൊണ്ടുവന്നത്.
ഇതൊക്കെ സത്യമല്ലേ? ആണോ?
സത്യകാര്യമാ, ആഹാ സത്യകാര്യമാ.
ആ, അന്വേഷിക്കട്ടെ, കേരളക്കര അറിയട്ടെ, അന്വേഷിക്കട്ടെ.
അതിനെപ്പറ്റി പിന്നെ ആരും അന്വേഷിക്കാൻ എടുക്കാൻ, കാരണം അവർക്ക് പിടിപാടുള്ളതുകൊണ്ട് ആ കേസ്, കാരണം അതറിയാവുന്ന പലരും ഇന്നും ഇവിടെ ജീവിച്ചിരിപ്പുണ്ട്. ഈ പറ്റി അറിയാവുന്നവര് എന്നെ പോലെ പുറത്തു കൊണ്ടുപോയവനായിരുന്നു അവന്.
ഉം, ഉം, ഉം. ഉം. ഉം, ഉം, ഉം. ആ സമയത്ത് കുറേ പേരൊക്കെ പുറത്തായിരുന്നല്ലേ?
ആ ഏകദേശം ആ കൊണ്ടുപോകുമായിരുന്നു.
കൊണ്ടുപോകായിരുന്ന ആൾക്കാരല്ലേ? ഇപ്പൊ കൊണ്ടുപോകുന്നുണ്ടോ ഇങ്ങനെ പിള്ളേരെയൊക്കെ ഇവിടുന്ന്?
ഇല്ല ഇല്ല കൊണ്ടുപോകുന്നില്ല.
ഇപ്പൊ പിന്നെ എനിക്കൊരെണ്ണം ഉണ്ട്, പോയാൽ ഞാനും അറിയും.
ആ അതാണ്.
ആ,
ഇപ്പം ഇല്ല, ഇപ്പം അങ്ങനെ ആരും, കാരണം ഈ ഒരു പേടി ഉള്ളതുകൊണ്ട് പുറത്തോട്ട് ഇപ്പം ആരും പോകുന്നില്ല ജീവനോടെ.
കേസാവുമെന്നുള്ള പേടിയുണ്ടല്ലേ?
ആ ആ ഈ പോയില്ലേ ജീവനോടെ വന്നാൽ ഞാൻ മാത്രമേ ഉള്ളൂ, മാത്രമേ ഉള്ളൂ.
ഉള്ളൂ.
ഞാൻ സ്കൂളിൽ പോയി പഠിച്ചത് ഒമ്പതാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ, സ്കൂളിൽ പോയി പഠിച്ചത്.
ഉം. ഉം.
കാരണം അച്ഛൻ്റെ അമ്മയുടെ ജാതി സർട്ടിഫിക്കറ്റോ അതും ഇതൊക്കെ വേണ്ട ആവശ്യം വന്നതുകൊണ്ട് എനിക്ക് ആ സമയത്ത് അവർക്ക് കൊടുക്കാൻ പറ്റിയിട്ടില്ല. കാരണം എന്നെ വളർത്തി കിട്ടിയതാണല്ലോ, വളർത്തു മകളല്ലേ.
ആ.
അപ്പം അവരുടെ രേഖ വെച്ചിട്ടാണ്. അപ്പം വേറൊരു ഗാർഡിയൻ എന്ന് പറഞ്ഞിട്ട് ഒരാളെ ഏറ്റെടുത്തിട്ട് അവരുടെ പ്രൂഫിലായിരുന്നു എന്നെ ഒമ്പതാം ക്ലാസ് വരെ Thundam, Thiruvananthapuram Thundam B H M S സ്കൂളിൽ അവിടെയായിരുന്നു ഒമ്പതാം ക്ലാസ് വരെ പഠിച്ചത്.
ആ ആ. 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 ആ.
അത് കഴിഞ്ഞ ശേഷം അപ്പോഴാണ് അച്ഛൻ മരിക്കുന്നത്.
ആ.
പിന്നെ ഞാൻ പോയിട്ടില്ല, സ്കൂളിൽ പോയിട്ടില്ല.
ആ.
പിന്നെ ഈ ഹോസ്റ്റലിൽ നിന്നിട്ട് സാക്ഷരത, തുല്യത സാക്ഷര പത്ത് പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ ഇതായിട്ട് അവർ എഴുതിച്ചു.
ഉം. ആ. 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 ആ.
പക്ഷെ അതിൻ്റെ പ്രൂഫൊന്നും മേടിച്ചിട്ടില്ല, ഇപ്പോഴും ഹോസ്റ്റലിൽ കിടപ്പുണ്ട്.
ആ. ആ, അത് കുഴപ്പമില്ലല്ലോ.
ഞാൻ പഠിത്തം നിർത്തി പോകുന്നതുമല്ല.
ആ.
അപ്പം അച്ഛൻ മരിച്ചതിൻ്റെ പേരിൽ ഞാൻ പോയതാണ്. ആ പോയിട്ട് പിന്നെ അവിടെ അവർക്ക് ബുദ്ധിമുട്ട്, ചെറിയ ചെറിയൊരു ബുദ്ധിമുട്ട് കാരണം വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ സ്വയം മനസ്സാലെ വീണ്ടും ഹോസ്റ്റലിലോട്ട് തിരിച്ചു വന്നു.
ആ. ആഹാ.
കാരണം അച്ഛൻ പോയല്ലോ, പിന്നെ കുടുംബം നോക്കാൻ ആരുമില്ല.
ആ.
മോളെ കെട്ടിച്ചു വിട്ടതാണ്, മോനും കല്യാണം കഴിച്ചതാണ്.
ആ. ആ.
പിന്നെ അമ്മ എന്ന് പറയുമ്പോഴത്തേക്ക് ഈ കാട്ടിൽ വിറകൊക്കെ എടുത്ത് പോച്ചയൊക്കെ അറുത്ത് അങ്ങനെയൊക്കെ ജീവിക്കുന്ന ഒരു അമ്മയാണ്.
ആ. ഉം, ഉം, ഉം.
അപ്പം അതിനൊപ്പം ഞാനും പോവുമായിരുന്നു.
ആ.
അങ്ങനെയൊക്കെയായിരുന്നു അവർ ജീവിച്ചുകൊണ്ടിരുന്നത്.
ആ.
അപ്പം എനിക്കൊരു ഞാൻ സ്വയം എനിക്ക് തോന്നി അവർക്കൊരു ബാധ്യത ആവണ്ടെന്ന് വിചാരിച്ച് തിരിച്ച് ഞാൻ ഹോസ്റ്റലിലോട്ട് പോയതാണ്.
ഉം. ആ.
അങ്ങനെ നിന്ന സമയത്താണ് നമ്മളെ ഇപ്പോഴത്തെ തലവേദനയായ നമ്മളെ സുജിത്തിനെ കണ്ടുമുട്ടുന്നത്.
അതായത് പുള്ളിക്കാരി അങ്ങനെ അവിടെ ഇരുപത് വയസ്സിൽ പരിചയപ്പെട്ടല്ലേ?
ആ ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സിലാണ്.
ആ അത് ഈ എന്നെ വളർത്തിയ വീട്ടിൻ്റെ തൊട്ട് താഴെയായിട്ടാണ് പുള്ളിക്കാരൻ്റെ വീട്.
അതായത് ഈ നാല് മക്കളുടെ അച്ഛൻ തിരുവനന്തപുരംകാരനാണ്.
ഉം.
അവിടെ വെച്ച് പരിചയപ്പെട്ടു.
ഉം. അന്ന് ഒരു ഉത്സവത്തിലാണ് വരുന്നത്. ഉത്സവ സമയത്ത് നമ്മളെ കൊച്ചുവേലി ക്ഷേത്രം എന്ന് പറയും.
ഉം.
ആ ഉത്സവത്തിന് വന്ന സമയത്ത് പുള്ളിക്കാരൻ്റെ സ്വന്തമായിട്ടന്ന് വണ്ടി ഉണ്ടായിരുന്നു.
ആ ആ
എന്നെ നടുവിൽ കൊണ്ടുവന്ന് ഇടിച്ച്.
ആ
അങ്ങനെ ആ ഇടിയോടെയാണ് പുള്ളിക്കാരൻ ഞാൻ നേരിട്ട് കാണുന്നത്.
ആ
സുജിത്ത് ചേച്ചിയോട് എന്നെ ഇഷ്ടമാണ് കെട്ടിക്കോട്ടാന്ന് ചോദിച്ചിരുന്നു.
ഉം.
അപ്പം ചേച്ചി പറഞ്ഞ് ഇല്ല, എനിക്ക് മാത്രം തീരുമാനം പറയത്തില്ല, ആങ്ങളമാരുണ്ട്, അമ്മയുണ്ട്. അന്ന് അമ്മ ഈറ്റവെട്ട്, ഇപ്പോഴും അമ്മ ഈറ്റവെട്ടാണ്,
കുറച്ച് മറിച്ച് വെക്ക്. ഷോള് നേരിട്ട്.
ഈ കാട്ടിലാണ് പണി.
ആ ആ
അപ്പോഴേ അമ്മ അന്ന് കാട്ടിലായിരുന്നു. അപ്പം അമ്മ വരട്ടെ, വന്നിട്ട് തീരുമാനിച്ചിട്ട് പറയാം. അതുമല്ല അവൾക്ക് പഠിക്കണം ജോലി വേണമെന്നൊക്കെയാണ് പറയുന്നത് സുജിത്താണ്, എനിക്കറിയത്തില്ല, അമ്മയും സഹോദരനും വരട്ടെ എന്ന് പറഞ്ഞു.
ഉം. ഉം.
നമ്മളങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം പറഞ്ഞു. അങ്ങനെ എന്നിട്ട് പുള്ളിക്കാരൻ വിളിച്ച് ഞാൻ കൂടെ പോയി, ജീവിതത്തിലേക്ക് പോയി.
ആ
പിന്നെ പോയി ആ വീട്ടിലൊക്കെ കേസൊക്കെ കൊടുത്തായിരുന്നു.
അപ്പോഴത്തേക്ക് വീട്ടിലൊക്കെ അറിഞ്ഞ് വലിയ പ്രശ്നവും ഉപദ്രവമായി. ആ
ചേച്ചി വീട്ടുകാരും കേസ് കൊടുത്ത്, പുള്ളിക്കാരൻ്റെ വീട്ടുകാരിൽ കേസ് വന്നില്ല. പക്ഷേ ഞങ്ങളെ എൻ്റെ വീട്ടു ഭാഗത്തുനിന്ന് കേസ് വന്നുകൊണ്ട് അവരെല്ലാവരും വന്നു.
ആ
എന്നിട്ട് പിന്നെ പ്രായപൂർത്തി ആയതുകൊണ്ട് പക്വത ഉള്ളതുകൊണ്ട് കേസെടുത്തില്ല, ഒത്തുതീർപ്പാക്കിയിട്ട് അവർ വിടുകയാണ് ചെയ്തത്.
ആ ഉം.
പിന്നെ രണ്ട് വർഷത്തോളം വീട്ടുകാർ മിണ്ടിയില്ല, എൻ്റെ വീട്ടുകാർ മിണ്ടിയില്ല, ആ മിണ്ടിയില്ല.
ആ ആ രജിതയോട്. ആ
പിന്നെ ജാതിയുടെ പ്രശ്നത്തിൽ ചെറിയൊരു ഈഗോ പ്രശ്നം ഉള്ളതുകൊണ്ട് അവരെ വീട്ടുകാർക്കും വലിയൊരു താല്പര്യമില്ലായിരുന്നു.
അവർ വേറെ ജാതി ആയതുകൊണ്ടും
ആ ഞാൻ വേറെ, ഞാൻ ആദിവാസി ആയത് കൊണ്ടും പിന്നെ എന്താ ആ കൊണ്ടുപോകാൻ പറ്റത്തില്ല, എല്ലാവരും വീട്ടിൽ കയറ്റരുതെന്നൊക്കെ പറഞ്ഞ് ഞാൻ പുറത്ത് നിൽക്കുമായിരുന്നു മുറ്റത്ത്, വീട്ടിൽ കയറ്റരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ.
അതുകൊണ്ട് ആ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ പറ്റത്തില്ലായിരുന്നു. ആ ആ ആ ആ ആ ആ ആ
പിന്നെ പുള്ളിക്കാരൻ്റെ അമ്മയുടെ സ്ത്രീധന ഓഹരി എന്നൊക്കെ ഉള്ളതിലൊക്കെ സ്വന്തമായിട്ട് ഷെഡ് വെച്ച് ഇതേപോലെ ഷെഡ് വെച്ച് താമസിക്കുമായിരുന്നു തിരുവനന്തപുരത്ത് തന്നെ അവരുടെ സ്ഥലത്ത്.
ആ തിരുവനന്തപുരത്ത് തന്നെ. ആ ഹാ ഹാ. അതായത് പുള്ളി വിളിച്ചുകൊണ്ട് പോയി. അങ്ങനെ ഇവർ ഒരുമിച്ച് പോയിട്ടൊരു മൂന്ന് മാസത്തോളം പുനലൂര് താമസിപ്പിച്ചു.
പുനലൂർ മൂന്ന് മാസത്തോളം പുള്ളിക്കാരൻ അങ്ങ് പോയി.
എന്നിട്ട് പുള്ളി അങ്ങ് പോയി, തിരിച്ച് തിരുവനന്തപുരത്ത് പോയി.
അതാ കൂട്ടുകാരായിട്ടൊക്കെ അടിച്ച് പൊളിച്ച് കുറേ പൈസയൊക്കെ ഉണ്ടെങ്കിൽ ഓരോ ടൂറ് സ്ഥലങ്ങളൊക്കെ കാണാൻ പോകണ, കറങ്ങണം, പിന്നെ വെള്ളം അടിക്കണം, ഇങ്ങനെയുള്ള ഒരു അടിച്ച് പൊളി എന്നുള്ള രീതിയിലുള്ളൊരു സ്വഭാവമാണ് പുള്ളിക്കാരൻ്റെത്.
ഉം.
അവർ ജീവിതം ജീവിതത്തിന് പറ്റിയുള്ളൊരു പക്വത ഞാൻ ചിന്തി മനസ്സിലാക്കിയതിൽ വെച്ച് നോക്കുമെങ്കിൽ അതാണ് പക്വത. ഇപ്പോഴും കിട്ടിയിട്ടില്ല, അപ്പോഴും കിട്ടിയിട്ടില്ല. പുള്ളിക്കാരൻ ഇപ്പോഴും എൻജോയ് ചെയ്യണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ഉം.
അങ്ങനെ കുറേ നാൾ അങ്ങനെ നിന്ന് ഒരു മൂന്നാല് മാസം കഴിഞ്ഞ ശേഷം പിന്നെയാണ് വന്ന് കൊണ്ടുവന്നത്. കൊണ്ടുവന്ന് ഒരു ഷെഡൊക്കെ വെച്ച് കെട്ടി അവിടെ താമസമായി. എന്നിട്ടും പുള്ളിക്കാരി ഇതൊക്കെ തന്നെ, പണിക്ക് പോയാൽ പോയ വഴിക്ക് കൂട്ടുകാരൻ്റെ, കൂടുതലും കൂട്ടുകാരന്മാരുടെ കൂടെയാണ് കമ്പനി മുടക്കം, വെള്ളമടി, വെള്ളമടിക്ക് ഒരു കുറവില്ല, അധികം വീട്ടിൽ വരത്തില്ല, വല്ലയ്ക്കൊരുപ്പൊക്കെ വീട്ടിൽ വരത്തുള്ളൂ, ഇങ്ങനെയൊക്കെ ഉള്ളതാണ്.
ഉം. ആ. ആ നാട്ടിലുള്ള ഒരു വ്യക്തി ഒരു ആദിവാസി യുവതിയെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നു.
ആ ആ പ്രശ്നം.
അതായിരുന്നു യഥാർത്ഥ പ്രശ്നം.
അതുപോലെ പുള്ളിക്കാരന് ഒരു ചെറിയൊരു
അതുകൊണ്ട് പതുക്കെ പതുക്കെ ബന്ധുക്കളൊക്കെ പറഞ്ഞു തുടങ്ങിയപ്പോഴത്തേക്ക് അവനും അത് വേണ്ടായിരുന്നു എന്നൊരു തോന്നൽ.
തോന്നൽ തോന്നൽ അതിൽ നിന്ന് അകന്നുള്ളൊരിത്. കാരണം ആദിവാസി കെട്ടിയല്ല, അതുപോലെ ഒരു പുച്ഛം. ഇപ്പോഴും പറയുന്നത് നീ ഒറ്റ ഒരുത്തി വ്യക്തി കൊണ്ടാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആയിപ്പോയത്, ഞാൻ നശിക്കാൻ കാരണം, ഞാൻ കുടിക്കാൻ കാരണം, എൻ്റെ അവരുടെ കുടുംബം കളയാൻ കാരണം. കാരണം അവർ ഇപ്പോഴും അംഗീകരിച്ചിട്ടില്ല. അത് കാരണം കൊണ്ടാണ് എന്നെ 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 ഒറ്റ ഒരുത്തി കാരണം കൊണ്ട് അവരുടെ കുടുംബം പോയി എന്നാണ് ഇപ്പോഴും പറയുന്നത്.
അപ്പോൾ അപ്പു ഉണ്ടായപ്പോൾ അറിയാമായിരുന്നോ കുഞ്ഞിന് അസുഖമുള്ള കാര്യം? അവരുടെ മൂത്ത മകന് നെഫ്രോട്ടിക് സിൻഡ്രോം എന്ന് പറഞ്ഞൊരു അസുഖമുണ്ട്. ഇപ്പം നമ്മൾ ആസ്റ്ററിലൊക്കെ കൊണ്ടുപോയി മരുന്നൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല.
പക്ഷേ പുള്ളിക്കാരൻ്റെ ചില കൂട്ടുകെട്ട് എനിക്കിഷ്ടമല്ലായിരുന്നു.
ഉം.
അത് മോശമായ രീതിയിൽ പോകുമെന്ന് വന്നപ്പോഴത്തേക്ക് ഞാനത് പുള്ളിക്കാരനോട് തുറന്ന് പറഞ്ഞു.
ഉം.
അതിഷ്ടപ്പെട്ടില്ല. അപ്പോൾ എന്നെ അടിച്ചു, ഭയങ്കര വഴക്കായി, അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം പ്രശ്നമൊക്കെ ആയി. എനിക്കിങ്ങനെ ഒരു ജീവിതം വേണ്ട, നിങ്ങൾ നിങ്ങളെ ഇഷ്ടത്തിന് ഈ ജീവിതത്തിൽ പോലെ എനിക്ക് ജീവിക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞു. കാരണം അത്രത്തോളം മാനസികമായിട്ട് എനിക്ക് എന്താണ് അവരുടെ ബന്ധുക്കൾ എൻ്റെ അടുത്ത് മിണ്ടാനില്ല, പിന്നെ എനിക്ക് പറയാനാരുമില്ല.
ഉം.
ശരിക്കും പറഞ്ഞാൽ മാനസികമായിട്ട് ഒത്തിരി പ്രശ്നമായിരുന്നു ഞാൻ.
ഉം.
അപ്പം അങ്ങനെ ഇരുന്ന സമയത്ത് എനിക്ക് സ്വന്തമായിട്ട് ഞാനൊരു തീരുമാനം എടുത്ത് എനിക്ക് സ്വന്തമായിട്ട് പൈസ ഉണ്ടാക്കി സ്വയം ജീവിക്കണമെന്ന്.
ഉം.
അങ്ങനെ ഞാൻ ആദ്യമായിട്ട് ഹോം നേഴ്സിന് പോകുന്നത്, പാലക്കാട് ഹോം നേഴ്സിന് പോകുന്നത്.
ഉം. ഉം.
ആ പോയിരുന്ന സമയത്ത് പോയി നിന്ന് വന്നതിന് ശേഷമാണ് അറിയുന്നത് മോന് നെഫ്രോട്ടിക്കിൻ്റെ അസുഖം ഉണ്ടെന്ന്. ഈ മോൻ അസുഖമായെന്ന് അറിഞ്ഞ ശേഷം ഞാൻ പിന്നെ അണ്ടി ഓഫീസിൽ എന്നെ ജോലിക്ക് പോയി തുടങ്ങി.
ആ. ആ.
ആ സമയത്ത് അന്നൊക്കെ ആണ് ഞാൻ ഈ മോള് ഉണ്ടെന്നുള്ളത് ഞാൻ അതും മൂന്നാം മാസത്തിലാണ് അറിയുന്നത്.
ആ.
പക്ഷെ അതിനെപ്പറ്റി ഭയങ്കര വഴക്കായിരുന്നു. പുള്ളിക്കാരൻ വെള്ളമൊക്കെ അടിച്ചിട്ട് വന്നിട്ട് ബോധമില്ലാതെ അതിന് വേറെ ആരുടെയാണ് എൻ്റെ അല്ല എന്നൊക്കെയുള്ള രീതിയിലൊരു സംസാരമൊക്കെ ഉണ്ടായിരുന്നു. അതിനും വഴക്കൊക്കെ നടന്നു.
ഉം.
ഓരോന്നോ ഇങ്ങനെ ആലോചിച്ച് കൂട്ടി അത് പറയുന്ന മൊത്തം എന്തോ നീ കാരണം കൊണ്ട് എൻ്റെ ജീവിതം പോയി, നശിച്ചു, നീ ഒരു ആദിവാസിയല്ലേ എന്നുള്ള രീതിയിൽ അവരെ പലരും പറഞ്ഞ് കളിയാക്കുന്നുണ്ട്.
ഉം. ഉം. ഉം.
നീ ഒരു ആദിവാസി പെണ്ണിനെ കെട്ടി നിന്നെ ഇതാണ്. അപ്പോൾ അവർ ചിന്തിക്കുമ്പോഴത്തേക്ക് എന്താണ്, ആരോരും ഇല്ലാത്തൊരുത്തി കെട്ടിയിട്ട് എന്തോ ഉപയോഗം. പതിനാല് വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്. ഈ പതിനാല് വർഷം വരെ ഞാൻ കേൾക്കുന്ന ഒറ്റൊരു കാര്യം ഇതാണ്, നീ കാരണം ജീവിതം പോയി.
ഗുരുനാഥൻ മണ്ണ് വന്നു കഴിഞ്ഞാണോ കുട്ടിവാവ ഉണ്ടാവുന്നത്?
ആ ഇവിടെ വന്ന ശേഷമാണ് നന്ദു ഉണ്ടാവുന്നത്. ഇപ്പം അടുത്ത ആളും കൂടെ ആയി. അപ്പം
ഇത് പക്ഷേ അവർ മൂന്നാമത്തെ കുട്ടി കഴിഞ്ഞപ്പോഴത്തേക്ക് കുട്ടി വേണ്ടാന്നുള്ളൊരിതിലായിരുന്നു. പിന്നെ ഓപ്പറേഷന് പറ്റാഞ്ഞിട്ട് കോപ്പർ ടി ഇട്ടു.
ഇട്ടു. അപ്പോൾ ചതിച്ചു.
പക്ഷേ കോപ്പർ ടി ചതിച്ചു.
അങ്ങനെ ഉണ്ടായതാണ്.
പ്രഗ്നൻ്റ് ആണെന്ന് അറിയത്തില്ലായിരുന്നു. ഇവളുടെ ഓറഞ്ച് കുട്ടി പ്രഗ്നൻറ്റിൽ വയറ്റിലുണ്ടെന്ന് അറിയത്തേ ഇല്ലായിരുന്നു.
ഇല്ലായിരുന്നു അറിഞ്ഞത്.
കുറച്ച് മാസം കഴിഞ്ഞാ അറിഞ്ഞേ അല്ലേ?
ആ എൻ്റെ നാല് പിള്ളേരെ നോക്കി കഴിയുന്നതും എന്നെ കൊണ്ട് ഒക്കുന്ന പോലെ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്ത് മരിക്കുന്ന കാലം വരെ അവരെ പഠിപ്പിച്ച് നല്ലൊരു നിലയിലെത്തി ഞാൻ ജീവിച്ചതിനേക്കാളും അപ്പുറം നല്ലൊരു നിലയിൽ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അതിന് എനിക്ക് തടസ്സം സുജിത്താണ്. പുള്ളിക്കാരൻ ഈ വെള്ളമടി ഇപ്പോഴും നിർത്തിയിട്ടില്ല കേട്ടോ. ഗർഭിണിയായ സമയം മുതലേ ഏകദേശമൊക്കെ ഉള്ള സമയം മുതലേ ഞാൻ ഒറ്റയ്ക്കാണ്, ഞാനും പിള്ളേരും മാത്രമേ ഇവിടെ ഉള്ളൂ. പുള്ളിക്കാരൻ ജോലി ചെയ്യുന്നത് എറണാകുളത്താണ്.
അവിടെ നിന്ന് കുറഞ്ഞ സാധനം കിട്ടും, അതായത് പൈസ കുറഞ്ഞ സാധനം കിട്ടും. ഇത് രണ്ടും മൂന്നും കൊപ്പിയൊക്കെ എടുത്തോണ്ട് അവിടെ നിന്ന് ഒരുമിച്ച് വരും. ഒരു വന്നിട്ട് ഇവിടെ നിന്ന് കുടി. പിന്നെ ഇവിടുന്ന് അത് തീരുമ്പോൾ അടുത്തത് വേടിപ്പ്. വെള്ളം അടിച്ചിട്ട് പിന്നെ എന്ത് പറയുന്നു, ഏത് പ്രവർത്തിക്കുന്നു.
പിള്ളേരൊക്കെ പ്രായമായി വരുമല്ലേ പെങ്കൊച്ച്.
ആ പിള്ളേരൊക്കെ പ്രായം, അതുമല്ല മൂന്ന് പിള്ളേരുള്ളത്. അതും മൂന്ന് പിള്ളേരെന്ന് പറയാൻ മൂന്ന് പെമ്മക്കൾ, വയ്യാത്തൊരു മോനും. രാവിലെ അഞ്ച് മണിക്ക് വയറുവേദന വന്നു. അപ്പം ഞാൻ പറഞ്ഞ് ഇതേപോലെ വയറുവേദനയാണ്, ആശുപത്രി പോകണമെന്ന് പറഞ്ഞു.
അവനിവിടെ ഉണ്ട്. അപ്പോൾ
അന്നിവിടെ ഉണ്ട്, അന്നും വെള്ളം അടിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വയറുവേദനയൊക്കെയാണ് പോകണം എന്ന് പറഞ്ഞ് പറഞ്ഞു ഓ വേണ്ട കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് പോയ വ്യക്തിയാണ്. അപ്പം ഞാൻ പറഞ്ഞു ശരിയെന്ന് പറഞ്ഞു. പിന്നെ അപ്പം എണീച്ചിട്ട് ഞാൻ എല്ലാ തൂത്തുവാരി ജോലിയൊക്കെ ചെയ്ത് വേവിച്ച് ഞാൻ മരിച്ചെന്നാ കരുതിയ രണ്ടുപേരും. അതേപോലെ ഞാൻ കിടന്ന് രാവിലെ അഞ്ച് മണി മുതൽ വേദന ഞാൻ സഹിക്കാൻ തുടങ്ങിയത്. പിന്നെ ഞാൻ എൻ്റെ സഹോദരന്മാരത്തൊക്കെ പറഞ്ഞ് ഓരോരുത്തരൊക്കെ വിളിച്ച് എടുത്ത് ഒക്കെ ചെയ്ത് ഒരു മഴയത്ത് നൂറ്റിയെട്ട് വിളിച്ച് അജയ് എൻ്റെ മൂത്ത സഹോദരൻ വിളിച്ച്. അപ്പം ഞാനിവിടെ
അപ്പോഴാ അവൻ പറയുന്ന, സുജിത്ത് പറയുന്നത് അഭിനയമാന്ന് അല്ലേ, കള്ളത്തരമാന്ന്.
ആ വെറുതെയാണ്, അത് അതൊക്കെ വേദന ഒന്നും അല്ല, നീ അഭിനയിക്കുന്നതാണ്, വേറെ വേറെ എന്തോ എന്തിൻ്റെയൊക്കെ വേദനയാണെന്ന്.
ഞാനാണെ ഒട്ട് സ്ഥലത്തുമില്ല, ഞാൻ അറിഞ്ഞില്ല, ഇല്ല ഞാൻ വന്നേനെ.
അപ്പം എൻ്റെ വീട്ടിൽ എൻ്റെ മക്കൾ ഒറ്റയ്ക്കേ ഉള്ളൂ. വൈകുന്നേരമായി, അതായത് മൂന്ന് മണി, അത് പെരും മഴ, മൂന്ന് മണി കഴിഞ്ഞ് മൂന്ന് മണി കഴിഞ്ഞ ശേഷം ഞാൻ ഒറ്റയ്ക്ക് ആ പിള്ളേർ ഇവിടെ ആക്കിയിട്ട് ആംബുലൻസ് ഞാൻ വിളിച്ച് ഞാൻ ഇവിടെ നിന്ന് ഒറ്റയ്ക്ക് പോയി.
അപ്പോൾ ഒരു കാര്യമാണ്, ഇറങ്ങാൻ വയ്യ വേദന കൊണ്ട്. അന്നാണ് ആ ആംബുലൻസ് ഡ്രൈവർ ഇവിടെ കയറി വന്നെടുത്ത്
ആ കയറി വന്നിട്ട് ഇവിടെ നിന്ന് എൻ്റെ മോനാണ് ആശുപത്രി കൊണ്ടുപോകാനുള്ള തുണിയും പാത്രമൊക്കെ എടുത്തു തന്നത്.
അവനെ പിടിച്ചിറക്കി അല്ലേ ആശുപത്രി പോന്ന്.
ആ വന്നിട്ട് ഇവിടുന്ന് എന്നെ അങ്ങോട്ട് പിടിച്ചിറക്കി. കാരണം എനിക്ക് ഇറങ്ങാൻ വയ്യ, അതേപോലെ വേദന അങ്ങ് കൂടി കൂടി ഇവിടുന്ന് ഇറങ്ങിയ പാടെ സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനതാ ഞാൻ പറഞ്ഞു ഇന്ന് ഞാൻ അങ്ങനെ അത് എൻ്റെ മൂത്തായ ഇളയായാലും ശരി ദൈവത്തിൻ്റെ സ്ഥാനത്താണ് പുള്ളിക്കാരനെ കാണുന്നത്. കാരണം ആ നാ വണ്ടി കയറി സുജിത്ത് സീതത്തോട്ടിലായിരുന്നു.
ആംബുലൻസ് ഡ്രൈവർ അല്ലേ? ആ സുജിത്ത് അപ്പം എവിടായിരുന്നു? ആ
അത് ഇന്നങ്ങനെ ഇവിടുന്ന് പോയി എൻ്റെ നാത്തൂനെ അവിടുന്ന് വിളിച്ചോണ്ട് പോയി. അതൊരു കൊച്ചു കൊച്ച പത്ത് പതിനെട്ട് വയസ്സൊക്കെ ആവത്തുള്ളൂ, ആ അഞ്ച്.
ആ അറിയാം, അഞ്ചു.
അപ്പോൾ പുള്ളിക്കാരൻ ആ സീതത്തോട് മുതൽ ഈ പത്തനംതിട്ട കയറ്റി ഈ സീതത്തോട് മുതൽ പത്തനംതിട്ട വരെയുള്ള കാര്യങ്ങൾ ഫുള്ളായി ലൈവായി കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്, അതായത് സുജിത്ത്.
സായി സീതത്തോടുന്ന പുള്ളിനെ വണ്ടിയെ കയറ്റി. ആ ആ ആ ആ
സാധാരണ നമ്മൾ പെണ്ണുങ്ങൾ പ്രസവിക്കുന്ന ആരും കാണത്തില്ല, ആശുപത്രി ഇരിക്കുന്ന ഡോക്ടർമാരല്ലാതെ കാണത്തില്ല, നമ്മളെ കൂടെ കിടക്കുന്ന കെട്ടിയവൻ പോലും കാണത്തില്ല.
ആ ഉം ഉം.
പക്ഷേ എൻ്റെ കെട്ടിയെന്ന് പറഞ്ഞ വ്യക്തി ആ സമയം മുതൽ ഞാൻ അവിടെ കിടന്ന് ഉരുണ്ടതും ആ കിടന്ന് തീ തിന്നതും എല്ലാം കണ്ണാലെ കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തിയാണ്.
എന്നിട്ട് ഇറങ്ങുന്നതിന് മുന്നേ പ്രസവിക്കുകയും ചെയ്തു.
ആ എന്നിട്ട് പത്തനംതിട്ട അല്ല റാന്നി റാന്നിക്ക് ആശുപത്രി ഇറങ്ങി അങ്ങോട്ട് കയറിയില്ല, അപ്പം തന്നെ പ്രസവവും കഴിഞ്ഞു.
ആ
ആ കുഞ്ഞ് ആ കുഞ്ഞിനെ എടുത്ത് ഇതാക്കി അവിടെ നിന്ന് തന്നെ കൊണ്ടുപോയി പുക്കിൾ കൊടിയൊക്കെ കട്ട് ചെയ്ത് ആ എല്ലാ സുജിത്ത് കണ്ടോണ്ടിരിക്കും എല്ലാം.
അതെല്ലാം സുജിത്ത് കണ്ടോണ്ട് നിൽക്കുക. അവിടെ നിൽക്കുന്നവരെല്ലാം ഉണ്ടപ്പോൾ ചുറ്റിനും ആൾക്കാരുണ്ട്.
അതായത് നാട്ടുകാർ ചുറ്റും അവിടെ നിൽക്കുന്ന, നമ്മൾ കെ ടി എസിൻ്റെ അങ്ങോട്ട് കയറത്തില്ലേ, തുണ്ടെടുത്ത് അങ്ങോട്ട് കയറുന്നത്, ആ ഈ ഭാഗത്ത് അവിടെ നിൽക്കുമായിരുന്നു.
ആ ആ ആ
അപ്പം ചെന്ന് അങ്ങോട്ട് ഇറങ്ങി അവിടെ ഇത്രയും പേര് അപ്പം വളഞ്ഞു.
ആ ആ
നൂറ്റിയെട്ട് ആംബുലൻസിലല്ലേ ആളങ്ങ് വളഞ്ഞ് അത്രയും ആൾക്കാർ ഇവിടെ നിരന്ന് നിൽക്കുന്നു.
ആ
അവിടെ നിന്ന് എല്ലാവരും കണ്ടു. അതായത് ലൈവ് ശരിക്കും പറഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പോലും എനിക്കറിയത്തില്ല.
ലൈവായിട്ട് പ്രസവിച്ചു.
ആ ലൈവായിട്ട് എല്ലാവരും കണക്ക് പ്രസവം കഴിഞ്ഞു.
ഉം.
ആ എന്നിട്ട് ആ കുഞ്ഞിനെ അതേപോലെ തന്നെ മുകളിൽ കൊണ്ടുപോയി പുക്കിൾ കൊടിയൊക്കെ കട്ട് ചെയ്ത് എല്ലാം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പത്തനംതിട്ടയ്ക്ക് വിട്ടു. അപ്പോൾ ആ സമയത്തിനുള്ളിൽ എനിക്ക് മോക്ക് ഇൻഫെക്ഷനായി ബ്ലഡിൽ. അന്നും വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞത് ശരി പൊക്കോന്നു.
ഉം. അന്ന് ആ വെള്ളം അടിച്ചിട്ടൊപ്പിച്ച കഥയൊന്നും പറയണ്ട, കൊച്ചിൻ്റെ പേരും.
ആ പിന്നെ പിറ്റേ ദിവസം പിറ്റേ ദിവസം ഇതേപോലെ പുള്ളിക്കാരൻ വെള്ളം, അപ്പോൾ പിറ്റേ ദിവസം പോന്നു. അന്ന് ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്നു.
ആ
അതായത് ആശുപത്രിയിൽ നിന്ന് വന്ന അന്ന് മുതൽ വെള്ളമടി കൂടി.
കൂടെ കുറേ ആൾക്കാരും.
കുറേ ആൾക്കാർ വീട്ടിൽ മേടിച്ചുകൊണ്ട് വന്ന് വെള്ളം അടിക്കുക കിടക്കുക, വെള്ളം അടിക്കുക കിടക്കുക, ഇതായിരുന്നു പരിപാടി. ഒന്ന് ആലോചിച്ചോണം, വയ്യാത്തൊരു മൂത്ത മോൻ, ഒരു പൊടി പെങ്കൊച്ച് വെള്ളം അടിച്ചിട്ട് നിൽക്കുകയാണ്.
രണ്ട് വയസ്സുള്ള കൊച്ച്.
ആ സ്വന്തമായാലും ബന്ധുവായാലും ഇന്നത്തെ കാലത്ത് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ ആരെയും വിശ്വസിക്കാൻ പറ്റത്തില്ല. ആ അപ്പം അപ്പന് ബോധത്തോടെ നിൽക്കണമായിരുന്നു.
ഉം.
ആ ഒരു ചിന്തയില്ലാതെ വെള്ളം അടിച്ചിട്ട് ബോധമില്ലാതെ ഇവിടെ കിടന്നു.
ഇവള് വിളിക്കുമ്പോൾ ഒക്കെ കൊച്ച് കിടന്ന് കരയുവാ വിശന്ന്.
കൊച്ചിടന്ന് കരച്ചില്ല, എനിക്ക് സമാധാനമില്ല, അവിടെ നിൽക്കാനും പറ്റത്തില്ല. എനിക്ക് പിന്നെ വയറുവേദന ഉണ്ട്. അത് ഈ ഇൻഫെക്ഷൻ കാരണം കൊണ്ട് വന്ന വയറുവേദനയാണ്.
ആ.
സ്കാനൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ സ്കാൻ ചെയ്തപ്പോൾ വയറ്റിൻ്റെ അകത്തൊന്നുമില്ല.
ഉം.
പിന്നെ ബ്ലഡും മൂത്രവും എടുത്ത് ടെസ്റ്റ് ചെയ്തു.
കോപ്പർട്ടി ഉണ്ടോ? പോയോ?
ആ കോപ്പറേറ്റീവ് പോയി. അതുകൊണ്ട് അപ്പം
പെട്ടെന്ന് പോയി പ്രസവം നിർത്താനുള്ള പരിപാടി ചെയ്തു. എന്നാ നാൽപ്പത്തഞ്ചിൻ്റെ അന്നല്ലേ പറഞ്ഞേ?
നാൽപ്പത് ഇനിയിപ്പോൾ ഈ നാൽപ്പത്തഞ്ച്, അതായത് ഇരുപത്തഞ്ചിൻ്റെ അന്ന് പോകണം, ഇരുപത്തഞ്ചിൻ്റെ അന്ന് പോകണം.
ആ അഞ്ച് ദിവസം കഴിയുമ്പോൾ അത്യാവശ്യം അത് ആദ്യം പോയി ചെയ്. ആ.
എന്നിട്ട് കുഞ്ഞിനെ നോക്കിയിട്ട് വിടാമെന്ന് പറഞ്ഞു. അപ്പം വേറെ എല്ലാം നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ല. ബ്ലഡ് ടെസ്റ്റ് ചെയ്തപ്പോൾ പറഞ്ഞ് ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്. കാരണം പുക്ക് കൂടി കട്ട് ചെയ്യാൻ താമസിച്ചതിൻ്റെ കൊണ്ട് ചെറിയൊരു, കാരണം ചുറ്റിന് ആൾക്കാരൊക്കെ അല്ലായിരുന്നു, അപ്പോൾ പല പ്രശ്നം കൊണ്ട് ഇൻഫെക്ഷൻ ആവുമല്ലോ.
ഉം, ഉം. ഉം.
അപ്പം അങ്ങനെ വന്നതാണ്. ഒരു അഞ്ച് ദിവസത്തേക്ക് ഇഞ്ചക്ഷൻ എടുക്കണമെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു എന്നാൽ കുഴപ്പമില്ല, എന്നാലും എനിക്ക് പേടിയാണ്, കാരണം കൊച്ചിവിടെ അല്ലേ, ഏത് അവസ്ഥയാണെന്ന് അറിയത്തില്ല.
ആ.
അങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഞാൻ പൊക്കോട്ടെ. അപ്പം ഞാൻ പറഞ്ഞ് അഞ്ച് ദിവസം വരെ കിടക്കും. അപ്പം പറഞ്ഞു കിടന്നേ പറ്റത്തുള്ളൂ, കാരണം കുഞ്ഞല്ലേ.
ആ.
അപ്പം ഞാൻ പറഞ്ഞു അത് ഞാൻ വിളിച്ച് പറഞ്ഞു, അപ്പോഴപ്പോഴുള്ള ഞാൻ വിളിച്ച് പറയും. പക്ഷേ അവിടെ ബോധമില്ല.
ഉം.
ഇത് എന്ത് കേൾക്കണം ഏത് കേൾക്കണമെന്നുള്ള പറയാൻ പറ്റത്തില്ല. കൈ ഇരുന്ന പൈസയ്ക്ക് വെള്ളമടി. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ അപ്പം അച്ഛൻ ഇവിടെ വന്ന് നിന്ന് അച്ഛനും വെള്ളമടിയായിരുന്നു. ഇവരെല്ലാവരും കൂടെ മാറി തിരിഞ്ഞ് വെള്ളമടിയായിരുന്നു. വെള്ളമടിച്ച് വെള്ളമടിച്ച് ലെവലില്ലാതെ കിടക്കുക. അപ്പോഴാണ്ട് ഞാനിങ്ങനെ അറിയുന്നത്, അത് കൊച്ചിൻ്റെ രണ്ടാമത്തെ ഇഞ്ചക്ഷൻ ആയപ്പോൾ ഞാൻ അറിയുന്നത് സുജിത്ത് വെള്ളമടിച്ചിട്ട് ഒരു കടയിൽ ബോധമില്ലാതെ കയറി മറിഞ്ഞു വീണെന്ന്, മറിഞ്ഞു വീണ് ബോധമില്ലാതെ കിടക്കുന്നു എന്നും പറഞ്ഞിട്ട് ആ കടയിൽ ഒരു ആളെന്നെ വിളിച്ച് പറഞ്ഞു. അപ്പോഴേ നോക്കിക്കോണം, ഒരു കൊച്ചിവിടെ, ഒരു പെങ്കൊച്ചൊറ്റയ്ക്ക് ഇവിടെ നിൽക്കുന്നു, വയ്യാത്തൊരു കൊച്ചു ഇവിടെ നിൽക്കുന്നു. ആ സീരത്തോട് വണ്ടി വിളിച്ച് വേറെ ആരൊക്കെ കൂടെ പോയിട്ട് വെള്ളമടിച്ച് ബോധമില്ലാതെ ആളെ പോലും അറിയാൻ വയ്യാതെ ബോധമായിട്ട് അവിടെ കിടക്കണം.
ഉം.
ഞാൻ ഈ വയ്യാത്ത കൊച്ചിനെ, അതായത് ഇൻഫെക്ഷൻ ആണെന്ന് പറഞ്ഞ കൊച്ചിനെ ഞാൻ സ്വയം കയ്യക്ഷരത്തിൽ എഴുതി പ്രൊമോട്ടർമാരെയൊക്കെ വിളിച്ച് കയ്യും കാലും പിടിച്ച് ടീച്ചർ ഡോക്ടർമാരടുത്ത് പറഞ്ഞ് അവർ വിടത്തില്ലെന്ന് പറഞ്ഞതാണ്. പക്ഷെ ഞാൻ എൻ്റെ അവസ്ഥ കരഞ്ഞും വിളിച്ചും പറഞ്ഞ് ഞാൻ സ്വയം ഡിസ്ചാർജ് മേടിച്ച് വരുവാണ് ചെയ്തത്.
അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ കുഞ്ഞ് ഇവിടെ ഉള്ള കൊച്ച് ഭക്ഷണം കഴിച്ചിട്ടില്ല. രണ്ട്, ഇവിടെ കുറേ ആണുങ്ങൾ കള്ള് കുടിച്ച് വീട്ടിൽ കയറി ഇറങ്ങി നടക്കുക. പേടി, പെങ്കൊച്ചല്ലേ, രണ്ട് വയസ്സുള്ള പെങ്കൊച്ചെന്നൊന്നും ആർക്കും ബോധമില്ല. അതെല്ലാം കൂടെ ടെൻഷനായപ്പോൾ പറഞ്ഞ് ഡിസ്ചാർജ് കിട്ടിയേ പറ്റൂ.
ആ
അതിൻ്റെ കൂടെ ഇവൻ കള്ള് കുടിച്ചേതോ ഓട്ടോയിൽ കയറി ഓട്ടോ,
മറിഞ്ഞടിച്ച്, അതായത് ആശുപത്രി ആ കടയിൽ കയറി കിടന്നിട്ട് അവിടെ നിന്ന് അവർ എനിക്ക് പരിചയമുള്ളതുകൊണ്ട് എൻ്റെ ഒരു ഇത് കാരണം കൊണ്ട് അവരവിടെ നിന്ന് ഒരു ഓട്ടോ പരിചയമുള്ള ഒരു ഓട്ടോ കയറ്റി അവരവിടെ നിന്ന് വിട്ടു. പകുതിക്ക് എത്തിയപ്പോൾ ഓട്ടോ അങ്ങ് മറിഞ്ഞു,
അതായത് ഇവൻ ചാടാൻ പോയപ്പോൾ ഓട്ടോക്കാരൻ കൈ കൊണ്ട് തടഞ്ഞതാ.
തടഞ്ഞതാ,
ഓട്ടോക്കാരൻ ഇവനും എല്ലാം കൂടെ അങ്ങ് വീണു.
വീണു.
അയാളുടെ കയ്യും പോയി, കൈ ഒടിഞ്ഞല്ലേ?
ആ കൈക്ക് ആ കൈക്ക് ചെറിയൊരു ചതവ് വന്നു.
ആ, അയാൾ
വണ്ടി പിന്നെ പറയ വേണ്ട, പത്തയ്യായിരം രൂപയുടെ പണിയായി.
വണ്ടിക്ക്.
കുഞ്ഞിന് ഇൻഫെക്ഷൻ ആയെന്ന് പറഞ്ഞിട്ട് പോലും ഞാൻ ഇത് കാരണം, അത് സുജിത്തിനെ ഓർത്തിട്ടല്ല, എൻ്റെ കൊച്ചിനെ ഓർത്തിട്ട്, ഈ പെങ്കൊച്ചിനെ ഓർത്തിട്ട് ഞാൻ അവിടുന്ന് സ്വയം ഡിസ്ചാർജ് മേടിച്ചിട്ട് കരഞ്ഞു വിളിച്ച് ഞാൻ അവിടെ നിന്ന് പോന്നു.
അന്ന് ദിവസം ഞങ്ങൾ ഉണ്ടായ ടെൻഷൻ.
അതും സത്യം പറഞ്ഞിട്ടല്ലേ ഞാനപ്പം ചേച്ചി
ഒന്ന് ഇവള് കരയുന്നു, കാര്യം പറയുന്നില്ല. ചേച്ചി വാ വന്നിട്ട് പറയാൻ വന്നിട്ട് ഇവിടുന്ന് പിന്നെ പത്തനംതിട്ടയ്ക്ക് പോയി, അവിടുന്ന് പിന്നെ
അന്ന് ഞാൻ അപ്പം തന്നെ ചേച്ചീനെ വിളിച്ച് പറഞ്ഞു, ചേച്ചി ഇന്ന പോലെ അത്യാവശ്യ കാര്യം എനിക്ക് പറയാൻ പറ്റത്തില്ല ചേച്ചി വാ, എങ്ങനെയെങ്കിലും എന്നെ ഒന്ന് പത്തനംതിട്ട വരെ അല്ല ആങ്ങൂഴി വരെ എങ്ങനെയെങ്കിലും കൊണ്ട് എത്തിക്ക് ചേച്ചി, ഞാൻ ബസ്സിലെങ്കിലും പോവാന്ന്.
എന്നെ എങ്ങനെയും ഒന്ന് വീട്ടിൽ കൊണ്ടുവന്നും പറഞ്ഞു. അല്ല, ഞങ്ങളെ കയറ്റിയും വിടത്തില്ലേ സന്ധ്യ കഴിഞ്ഞാൽ പിന്നെ.
ആ
ഏഴ് മണിക്ക് അല്ല ഏഴര ആയപ്പോൾ എത്തിയല്ലേ നമ്മളൊന്ന് പറന്നു വന്ന്.
ആ ആ പക്ഷെ അത് നോക്കിക്കോണം. അതും കൊച്ചിന് എടുക്കാൻ പറഞ്ഞ ഇഞ്ചക്ഷനുള്ള മരുന്ന് പോലും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. നമ്മളാവുന്ന സമയം കൊണ്ടൊക്കെ നോക്കി, അതുപോലും എടുക്കാൻ പറ്റിയില്ല. അവിടെ നിന്ന് നമ്മൾ ഈ പറന്നാ വന്നത്. എന്നിട്ട് പകുതിക്കിട്ട് എനിക്ക് പരിചയമുള്ള ഈ പറഞ്ഞ താത്തേനെ വിളിച്ച് പറഞ്ഞ് ബസ്സിനെ അവിടെ നിർത്തിച്ച്.
പക്ഷെ ബസ്സുകാർ നിന്ന് കേട്ടോ, അമ്മയും കുഞ്ഞുമാ വരുന്നതെന്ന് പറഞ്ഞപ്പോൾ അവർ കുറേ നേരം വെയിറ്റ് ചെയ്ത്.
ആ ആ വന്ന സമയത്ത് പോലും സുജിത്ത് അറിഞ്ഞിട്ടില്ല.
ആ,
കാരണം പിറ്റേ ദിവസം വെളുക്കാറായപ്പോഴാണ് അറിയുന്നത് ഞങ്ങളിവിടെ വന്നെന്നുള്ള.
അതാണ് കൊച്ചുങ്ങളെയൊക്കെ ഏൽപ്പിച്ചിട്ട്.
അന്ന് രാത്രി ഞാൻ വന്നിട്ട് അറിഞ്ഞില്ലെന്നാണ്, ബോധമില്ലാതെ കിടക്കുമായിരുന്നു അവിടെ.
ശരിക്കും പറഞ്ഞാൽ അവനൊന്ന് മനസ്സ് വെച്ചാൽ ഇവർക്ക് സ്വസ്ഥമായിട്ട് നാട്ടിൽ താമസിക്കണമെങ്കിൽ താമസിക്കാം. അവിടെ കൊണ്ടുപോകത്തില്ല, ഇവൾ ആദിവാസി ആയതുകൊണ്ട് അവിടെ താമസിപ്പിക്കാൻ അവിടെ വീട്ടുകാരും അവർക്കൊക്കെ പ്രശ്നം. ദൈവം സഹായിച്ച് ഇനി സ്വന്തമായിട്ട് നിൽക്കാനൊരു മൂന്ന് സെൻറ്റ് സ്ഥലമായിട്ടുണ്ട്. നമുക്കിനി അതിലേക്കൊരു വീടും കാര്യമൊക്കെ ചെയ്യണം. അപ്പോൾ ആദ്യം അത് അജിതയുടെ പേരിലോട്ട്, അജിതയുടെ മക്കളുടെ പേരിലോട്ട് മാറ്റണം. അപ്പോൾ ഇപ്പം നിലവിലെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അവനിവിടെ ഇല്ല. ഞാൻ വാടകയ്ക്കിപ്പം ഞാൻ പുറത്ത് കൊണ്ടുപോയെന്ന് പറഞ്ഞാലും അജിതയും പിള്ളേരെ മാത്രമേ ഞാൻ കൊണ്ടുപോകുന്നുള്ളൂ. പിന്നെ എനിക്ക് ഒരു കുടിയൻ്റെ ശല്യം സഹിക്കാൻ വയ്യാണ്ടാണ് ഞാൻ രക്ഷപ്പെട്ട് പുറത്ത് വന്നത്. ഇനി എനിക്കൊന്നും കൂടെ താങ്ങാൻ വയ്യ.
ജീവിതകാലം മുഴുവനും പ്രത്യേകിച്ച് ഈ വയ്യാത്ത കൊച്ചു മൂന്ന് പെൺമക്കളായി ഇവരെയും കൊണ്ട് ഈ രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത്, ഞാൻ പുള്ളിക്കാരനെ സ്വതന്ത്രമായിട്ട് വിട്ടേക്കുവാ. എനിക്ക് വഴ ഒരു പ്രശ്നമില്ല. പുള്ളിക്കാരൻ ഇനി വേറെ കല്യാണം കഴിച്ചാൽ പോലും എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. പുള്ളിക്കാരന് താല്പര്യമുണ്ടോ, പിള്ളേർ ചെലവിന് കൊടുക്കുക ആഗ്രഹമുണ്ടോ കൊടുക്കുക, ഇല്ലെങ്കിൽ അതും വേണ്ട.
പക്ഷെ നിയമപരമായിട്ട് കല്യാണം കഴിക്കാൻ പുള്ളി സമ്മതിക്കില്ല കേട്ടോ.
ആ നിയമപരമായിട്ട് നമ്മൾ കല്യാണം ഇന്നും വരയ്ക്കും കഴിച്ചിട്ടില്ല, അതായത് രജിസ്റ്റർ ചെയ്തിട്ടില്ല. നമ്മൾ
അത് സമ്മതിക്കത്തില്ല പുള്ളി.
താല്പര്യമില്ല. അത് അതായത്
ആ, ഒരുപാട് കാര്യമല്ല, എനിക്കറിയാവുന്നതിൻ്റെ പോലും കുറച്ച് ഭാഗമേ പറഞ്ഞിട്ടുള്ളൂ അജിത.
പറ ആ പറഞ്ഞിട്ടുള്ളൂ. പബ്ലിക്കായിട്ട് നമുക്ക് സമൂഹത്തിനോട് പറയാൻ പറ്റാത്ത പല കാര്യമുണ്ട്. സുജിത്തിനെ കുറ്റപ്പെടുത്തി ഞാൻ ഒരിക്കലും ഞാൻ പറയുന്നില്ല. തെറ്റുകൾ ആർക്കും ഉണ്ടാവാം, അത് എനിക്കും ഉണ്ടാവാം, സുജിത്തിനും ഉണ്ടാവാം, ആർക്കും ഉണ്ടാവാം. അടിയോ വഴക്കോ പിടിയോ കാര്യങ്ങളോ ഒന്നും വേണ്ട. സന്തോഷമായിട്ട് സുജിത്ത് സുജിത്തിന്റെ രീതിയിൽ ജീവിക്കട്ടെ.
ഒന്നാമത്തെ കാര്യം, എന്നോട് ഒരുപാട് പേര് ചോദിക്കുന്നു അജിതയുടെ ഭർത്താവ് എവിടെ, ഈ പിള്ളേരുടെ അച്ഛൻ എവിടെ, അപ്പോൾ പുള്ളി ജോലിക്ക് പോകുന്നില്ലേ, ഭർത്താവ് എവിടെ എന്നുള്ള ഒരു ചോദ്യം വരുന്നുണ്ട്.
ആ വരുന്നുണ്ട്.
അപ്പോൾ
അപ്പം അതുകൊണ്ടാണ് ഇപ്പം ഇത്രയും ഞാൻ പറഞ്ഞത്.
ഉം.
ആ സമയം അഥവാ സുജിത്ത് ഇത് കണ്ടാൽ തന്നെ സുജിത്തിനും കൂടെയാണ് ഞാൻ പറയുന്നത്, ഒരിക്കലും കുറ്റപ്പെടുത്താൻ വേണ്ടിയല്ല പറയുന്നത്. സ്വയം തീരുമാനം എടുക്കുക. എൻ്റെ തീരുമാനം ഞാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ഈ രീതിയിൽ വെള്ളം അടിച്ച് വഴക്കുണ്ടായ രീതിയിൽ പോകാൻ പറ്റത്തില്ല. ഞാൻ തൂങ്ങ വരെ ചെയ്തിട്ടുണ്ട്. അതായത് നമ്മൾ വഴക്കുണ്ടാക്കി പിണങ്ങി ഈ ഗുരുനാഥൻ മണ്ണി വെച്ച് തന്നെ ഞാൻ തൂങ്ങ വരെ അവസരങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
എന്തായാലും മഴ വരുന്നു. ഞങ്ങളിപ്പോൾ കാടിന് നടുക്കാണുള്ളത്.